മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ വീണ്ടും ഹിറ്റായി മാറുകയായിരുന്നു കൺമണി അൻപോട് ഗാനം. ഈ ഗാനം ജനമനസ്സുകളിലുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. എന്നാൽ ഇപ്പോഴിതാ ഈ ഗാനം തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന് തലവേദനയാകുന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ ഇളയരാജയാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ ഗാനം ഉൾപ്പെടുത്തിയതിന് അനുമതി തേടിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൺമണി അൻപോട് ഗാനം ഉൾപ്പെടുത്തിയതിന് അനുമതി തേടിയിരുന്നില്ല എന്ന് തന്നെയാണ് ഇളയരാജ വ്യക്തമാക്കുന്നത്. ടൈറ്റിൽ കാർഡിൽ പരാമർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് വ്യക്തമാക്കി തന്നെയാണ് അദ്ദേഹത്തിന്റെ വക്കീൽ നോട്ടീസ്. പതിനഞ്ച് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്ന് തന്നെ ഇളയരാജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ ഈ ഗാനത്തിനെതിരെ പകർപ്പവകാശ നിയമം ലംഘിച്ചു എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നുകിൽ അനുമതി തേടണമെന്നും അല്ലെങ്കിൽ ഈ ഗാനം ഒഴിവാക്കണമെന്നും അദ്ദേഹം വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടിയുമായി അദ്ദേഹം മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇളയരാജ തന്റെ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. അതായത് നമുക്കറിയാം, പകർപ്പവകാശം അഥവാ കോപ്പിറൈറ്റ് എന്ന വാക്ക് നാം സ്ഥിരമായി കേൾക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് ഒരു വ്യക്തി തന്റെ സ്വന്തം കഴിവും സമയവും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സൃഷ്ടി യാതൊരു പണിയും ചെയ്യാതെ അടിച്ചു മാറ്റി അത് മറ്റുള്ളവർക്ക് ഒരു ചെലവുമില്ലാതെ ഉപയോഗിക്കുക. ഇതുവഴി ഇതിന്റെ യഥാർത്ഥ ഉടമയുടെ പേരും പ്രശസ്തിയും മാത്രമല്ല, അതായത് തൻ്റേതെന്ന് തെളിവ് കാണിക്കാൻ പറ്റുന്ന എന്തും പകർപ്പവകാശത്തിന്റെ പരിധിയിൽ വരും. അങ്ങനെയുള്ള ഒന്ന് അത് അനുവാദം കൂടാതെ മറ്റൊരാൾ എടുത്താൽ നിയമലംഘനം തന്നെയാണ്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പുസ്തകം എഴുതിയെന്ന് വെക്കുക, അത് അനുവാദമില്ലാതെ മറ്റൊരാൾ ഫോട്ടോ കോപ്പി എടുത്ത് വിൽപ്പന നടത്തിയെന്ന് വെക്കുക, അത് പകർപ്പവകാശ ലംഘനമാണ്. ഈ പുസ്തകം വേറൊരാൾ സ്വന്തം പേരിൽ അച്ചടിച്ച് വിൽപ്പന നടത്തിയെന്ന് കരുതുക, അത് പകർപ്പവകാശ ലംഘനം തന്നെയാണ്. ഇതിനെ രചനാമോഷണം അല്ലെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് പറയാം. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ തകർപ്പൻ വിജയത്തിന് പിന്നാലെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് നേരിടേണ്ടി വന്നത് നിരവധി പ്രശ്നങ്ങൾ തന്നെയാണ്. അതിലേറ്റവും അവസാനമായി എത്തിയത് മഞ്ഞുമ്മൽ ബോയ്സിലെ ഒരു സീനിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന ഭാഗം തന്നെയാണ്. അതായത് ഈ സീനിൽ കൊടൈക്കനാലിലെ ഗുണാക്കേവിലേക്ക് വീണുപോയ തന്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ കൂട്ടുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുന്ന ഒരു രംഗമുണ്ട്. അവിടെ കയറി പോകുമ്പോൾ ഇവർ പോലീസുകാരോട് ഈ കൂട്ടുകാരനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കേണപേക്ഷിക്കുന്ന ഒരു രംഗമുണ്ട്. ഈ രംഗത്തിൽ കൂട്ടുകാരെ ഈ തമിഴ്നാട് പോലീസ് എല്ലാവരും തന്നെ ചവിട്ടിക്കൂട്ടി ലാത്തിക്കടിക്കുന്ന ഒരു രംഗമുണ്ട്. ഈ രംഗമാണ് പിന്നീട് ഇപ്പോൾ പതിനെട്ട് വർഷങ്ങൾക്ക് പിന്നാലെ തമിഴ്നാട് പോലീസിനും തലവേദനയായത്. അതായത് പതിനെട്ട് വർഷം മുൻപ് രണ്ടായിരത്തി ആറിൽ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ തമിഴ്നാട് പോലീസ് തല്ലി അവശതയാക്കി എന്ന കാരണത്തെ ചൊല്ലി തന്നെ പിന്നീട് ഒരു കേസ് വരികയാണ്. അതായത് തമിഴ്നാട് പോലീസിൽ നിന്ന് അന്ന് നേരിട്ട പീഡനത്തെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാമാണ് തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയത്. തുടർന്ന് ഈ പരാതി ഗൗരവമായി അന്വേഷിക്കണമെന്നും എടുത്ത നടപടി ഈ പരാതിക്കാരനെ അറിയിക്കണമെന്നും ആഭ്യന്തര secretary P Amudha Tamil Nadu D G പിയോട് നിർദ്ദേശിച്ചു. നമുക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമയിൽ യുവാക്കളെ പീഡിപ്പിക്കുന്ന രംഗമൊക്കെ വളരെ വേദനയോടെ തന്നെയാണ് നാം കണ്ടിരുന്നത്. അതായത് മഞ്ഞുമ്മൽ ബോയ്സിനെ അന്ന് ദ്രോഹിച്ച പോലീസുകാർ കുടുങ്ങുമെന്ന് തന്നെയാണ് ഈ പരാതിക്ക് പിന്നാലെ വ്യക്തമായത്. അന്വേഷണത്തിന് ഡി ജി പി നിർദ്ദേശം നൽകുകയും ചെയ്തു. സിനിമ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വൻ ഹിറ്റായതിന് പിന്നാലെ യഥാർത്ഥ സംഭവത്തിൽ മഞ്ഞുമ്മൽ സ്വദേശികളായ യുവാക്കളെ മർദ്ദിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്ത പോലീസുകാരെ കുറിച്ച് അന്വേഷിക്കാനാണ് തമിഴ്നാട് ആഭ്യന്തര secretary P Amudha Tamil Nadu D G പിയോട് നിർദ്ദേശിച്ചത്. എന്നാൽ സംഭവം നടന്ന് പതിനെട്ട് വർഷങ്ങൾക്ക് പിന്നാലെയാണ് ഇങ്ങനൊരു അന്വേഷണം എന്ന പ്രത്യേകതയും ഈ സംഭവത്തിനുണ്ടായി. എന്നാൽ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ പിന്നെ ഇടപെട്ട് ഇങ്ങനൊരു പരാതി വേണ്ട എന്നൊക്കെ നിലവിൽ പറയുകയായിരുന്നു. എറണാകുളം മഞ്ഞുമ്മലിൽ നിന്ന് രണ്ടായിരത്തി ആറിലാണ് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോയത്. തുടർന്നാണ് അതിലൊരാൾ ഗുണാക്കേവ് എന്നറിയപ്പെടുന്ന ചെകുത്താന്റെ അടുക്കളയിൽ വീണുപോയത്. അങ്കലാപ്പിലായ ചെറുപ്പക്കാർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. സിനിമയിൽ പിന്നീട് കാണുന്ന രംഗം പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നതുമൊക്കെയായിരുന്നു. മർദ്ദിച്ചതിന് പുറമെ ഇവരുടെ പണം തട്ടിയെടുത്തു. നൂറ്റി ഇരുപത് അടിയോളം ആഴമുള്ള ഗുഹയിൽ ഒടുവിൽ കൂട്ടുകാരൻ തന്നെയാണ് ഇറങ്ങിയത്. ഈ സാഹസികതയൊക്കെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ മഞ്ഞുമ്മൽ സ്വദേശി സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷാ പതക്കം നൽകി പിന്നീട് ആദരിക്കുകയും ചെയ്തു. News desk Karma News.